എൻ്റെ വിദ്യാഭ്യാസ കാലം തൊട്ട് ഞാൻ ചെറുപ്പം ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ട് ചേച്ചിയെ പറ്റി അറിയാം. കാരണം വളരെ നേരത്തെയാണ് ചേച്ചി ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ടത്. എൻ്റെ സഹോദരൻ വൈക്കം സുകുമാരൻ നായർ എന്ന് പറഞ്ഞൊരു നാടകങ്ങളുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ കൂടെ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പക്ഷേ ആ നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് മുതലേ ചേച്ചിയായിട്ടുള്ള പരിചയമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ സിനിമയ്ക്കകത്ത് വന്നതിന് ശേഷം വളരെ അടുത്ത് ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മദ്രാസിലെ നിരന്തരമായി കാണുകയും പരസ്പരം ഒരുപാട് ഒരു കുടുംബത്തിലെ പോലെ കഴിഞ്ഞവരാണ്.
ഉം.
ചേച്ചിയുടെ വിയോഗത്തിൽ ഭയങ്കരമായ വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനൊക്കെ നമുക്ക് നമ്മുടെ ആയുസിനെ പറ്റിയൊന്നും നമുക്ക് പറയാൻ ഒക്കില്ല.
തീർച്ചയാണ്.
സുഖമായി അസുഖമായിരുന്നു അറിഞ്ഞു, പക്ഷെ പോകാൻ പറ്റില്ല. എന്തായാലും വന്നതുപോലെ വരട്ടെ. എല്ലാവരും ഈ ഈ ഒരു കറുത്ത കാലഘട്ടത്തിലായിട്ട് ഒരുപാട് പേര് നമ്മുടെ സിനിമാ വേദിയിൽ വളരെ വേണ്ടപ്പെട്ട ആളുകളെല്ലാം പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതാണ് ഒരു ദുഃഖം.
എനിക്ക് തോന്നുന്നു ജനാർദ്ദൻ ചേട്ടൻ ജനാർദ്ദൻ ചേട്ടൻ കെ പി എസ് ലളിത ചേച്ചി പറഞ്ഞ മരിച്ചപ്പോഴും ഇന്നസെന്റ് ചേട്ടൻ മരിച്ചപ്പോഴും ഒക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കൂടെയുള്ള എല്ലാവരും പോകുന്നു പോകുന്നു.
എന്തും പറയാ. ആ
ആ ദുഃഖമാണ് എന്നും മനസ്സിൽ നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതാണല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ. കാരണം ഒരേപോലെ ഒരുമിച്ച് കഴിഞ്ഞാൽ ഒരേ ഏകദേശം വലിയ പ്രായ വ്യത്യാസമില്ലാത്ത ആളാണ് ഞങ്ങളൊക്കെ.
ഉം.
അപ്പൊ വിട്ട് പോകുമ്പോഴത്തേക്ക് അതാണ് തോന്നുന്നത്, നമ്മളെ ഒറ്റ ഒറ്റയാക്കിയിട്ട് പോകണ പോലെ പല വിഷമമുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഏതായാലും പ്രാർത്ഥിക്കാനല്ലേ ഒക്കുള്ളൂ. നല്ല ചേച്ചിയുടെ ആത്മാവിന് നല്ലൊരു സ്ഥാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേ എനിക്ക് പറയാനുള്ളൂ.